ഹായ് കൂട്ടുകാരെ, ദേ ഈ കാണുന്ന ഭീമൻ ബലൂൺ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നേരെ ഇങ്ങ് മൂന്നാറിലേക്ക് പോര്. തേയിലത്തോട്ടവും തണുത്ത കാറ്റും സിപ്ലൈനും മാത്രമല്ല, ഇനി ഈ സ്കൈ എയർ ഗ്യാസ് ബലൂണും മൂന്നാറിന് സ്വന്തം. മൂന്നാറിലേക്കുള്ള യാത്രയിൽ അടിമാലിയിൽ വെച്ചാണ് ഇവനെ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങൾ കണ്ടത്. സിനിമയിലും മറ്റു ചില ചിത്രങ്ങളിലും മാത്രം കണ്ടിട്ടുള്ള ഇവനെ നേരിട്ട് കാണാൻ പറ്റിയ കൗതുകത്തിൽ ഓടിച്ചെന്നു. ഈ ഹോട്ട് ബലൂണിന്റെ റേറ്റും അല്പം ഹോട്ടാണെന്ന് തോന്നി. ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. നാല് കോണിൽ നിന്നും ഇവനെ ബലമുള്ള കയറുകൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. ആളുകളെയും വഹിച്ചുകൊണ്ട് പരമാവധി ഇരുന്നൂറ്റൻപത് അടി ഉയരത്തിൽ മാത്രമാണ് ഇവനെ നീങ്ങാൻ കഴിയുന്നത്. അതും പരമാവധി ആറോ ഏഴോ മിനിറ്റ് മാത്രമേ ഇവൻ ആകാശത്ത് തുടരൂ. ഞങ്ങൾ കരുതിയത് പട്ടം പോലെ ഒരുപാട് ദൂരെ അങ്ങ് പോകാമെന്നായിരുന്നു. പറയുന്ന റേറ്റിനുള്ള ഒരു എന്റർടൈൻമെന്റ് ഇവിടെ നിന്നുണ്ടോ എന്നുള്ളതൊരു സംശയമായി തോന്നിയത് കൊണ്ട് ഞങ്ങൾ കയറാൻ നിന്നില്ല. എങ്കിലും കയറാൻ അത്യാവശ്യം ആളും തിരക്കുമൊക്കെ ഉണ്ട് ഇവിടെ. ഒരേ സമയം നാല് പേർക്കാണ് ഈ ബലൂണിൽ കയറാൻ കഴിയുന്നത്. മനുഷ്യരുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നാണല്ലോ ഒന്ന് പറക്കുക എന്നുള്ളത്. ഇതുമൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോ മൂന്നാറിലെ തണുപ്പിലേക്ക് യാത്ര പോകുന്നവർക്ക് ഈ സ്കൈ എയർ ഗ്യാസ് ബലൂണിൽ കയറി പറക്കണമെങ്കിൽ നേരെ അടിമാലി വഴി ഇങ്ങ് പോര്.